അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള തദബ്ബുർ കുടുംബാംഗങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് തദബ്ബറുൽ ഖുർആൻ എന്ന ഈ മഹത്തായ ഖുർആൻ പഠന പദ്ധതിയുടെ ഭാഗമായി സൂറത്ത് അത്ത്-തൗബയിലെ 12 വരെയുള്ള വചനങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ പഠിച്ച വചനങ്ങളുടെ ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാട്ടെ. ഇന്ന് 13 മുതൽ 24 വരെയുള്ള വചനങ്ങളിലെ ചില ആശയങ്ങളും ചിന്തകളുമാണ് പങ്കുവെക്കുന്നത്. അള്ളാഹു തൃപ്തിപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യുമാറാട്ടെ. ഈ വചനങ്ങളെ മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലിരുത്തേണ്ട ഒരു പ്രധാന വിഷയം സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ദൂതൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭൂമുഖത്തേക്ക് അയച്ച് ഒരു പ്രത്യേക കാലയളവ് വരെ പ്രതിരോധത്തിലൂടെ അള്ളാഹുവിൻ്റെ ദീന് വളരെ ക്ഷമയോടുകൂടിയും വളരെ ഒരുപാട് കഷ്ടപ്പാടും പീഡനങ്ങളും ദുരിതങ്ങളുമൊക്കെ ഏറ്റ് ജീവിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമുണ്ടായ വിജയം അള്ളാഹുവിൻ്റെ ദീനിന് നൽകി. തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ഖുർആൻ ആകുന്ന കൽപ്പനകളിലെ പൂർണ്ണമായിട്ടും അടിസ്ഥാനത്തിലുള്ളൊരു രാഷ്ട്ര സംവിധാനം ഈ ഭൂമുഖത്ത് ഒരുക്കുകയുണ്ടായി. അതിനുശേഷം ഉണ്ടാകുന്ന കൽപ്പനകളാണ് ഇത്. ഒരിക്കലും നമ്മളെ ഈ കൽപ്പനകളെ മുന്നിൽ വെച്ചുകൊണ്ട് എല്ലാ കാലഘട്ടത്തെ മുസ്ലിങ്ങൾക്കും ഇത് ഒരേപോലെ നമുക്ക് അതിനെ കണക്ട് ചെയ്ത് നമുക്ക് വ്യാഖ്യാനിക്കാൻ മുതിർന്നാൽ ചിലപ്പോൾ ചില അബദ്ധങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും മക്ക കാലഘട്ടത്തിൽ ജീവിച്ച പരിതസ്ഥിതിയിൽ ജീവിക്കുന്ന ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രവർത്തന പദ്ധതികളെ തുലനം ചെയ്തുകൊണ്ട് അത് പ്രാക്ടിക്കലാക്കാൻ ശ്രമിച്ചാലുള്ള പ്രശ്നങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞതുപോലെ സഹാബത്ത് മക്ക കാലഘട്ടത്തിൽ നമസ്കരിക്കാൻ സഫിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഫിൽ വരുന്ന നമസ്കാരക്കാരെ ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ നിൽക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ആരാണോ ആദ്യം വരുന്ന ആൾ അവരാദ്യം നിസ്കരിക്കുന്നു, തൊട്ട് പിന്നിൽ സഫിൽ ബാക്കിൽ വരുന്ന ആളുകൾ നിൽക്കും. നേരെ മറിച്ച് മദീന കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ദൂതൻ യുദ്ധത്തിന് സഫ് നിർത്തിയപ്പോൾ അതിനാരാണ് മുന്നിൽ നിൽക്കേണ്ടത്, ആരാണ് പിന്നിൽ നിൽക്കേണ്ടത്, ആരൊക്കെ അതിൽ പങ്കെടുക്കേണ്ടതുണ്ട്, ആര് പങ്കെടുക്കേണ്ടതില്ല എന്നൊക്കെ കൃത്യമായിട്ട് നിഷ്കർഷിച്ചതായി കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് കാലഘട്ടത്തിൽ ചെയ്യുന്ന പോലെ എല്ലാവരും കൂടി ചേർന്ന് ഒരു കൂട്ട കലാപമല്ല അള്ളാഹുവിൻ്റെ ദീനിലെ യുദ്ധം എന്ന് നമ്മൾ ആദ്യമായിട്ട് മുഖവരയായിട്ട് മനസ്സിലാക്കുക.
അള്ളാഹുവിൻ്റെ ദൂതൻ്റെ മദീന കാല അതിന് ശേഷമുള്ള ഈ രാഷ്ട്ര സംവിധാനം വന്ന ശേഷമുള്ള യുദ്ധ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട വചനങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ എന്നുള്ള നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള 10 വിഷയങ്ങളാണ് സഹോദരങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൃപ്തിപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യുമാറാട്ടെ. വല്ല തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാട്ടെ. ഒന്നാമത്തെ വിഷയം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരസജ്ജരാവുക എന്നുള്ളതാണ്. അള്ളാഹു പറയുന്നു, തങ്ങളുടെ ശപഥങ്ങൾ ലംഘിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദൂതനെ പുറത്താക്കാൻ മുതിരുകയും ഒരു ജനവിഭാഗത്തോട് ചെയ്ത ഒരു ജനവിഭാഗത്തോട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നില്ലേ, അതാണല്ലോ നിങ്ങളോട്, അവരാണല്ലോ നിങ്ങളോട് ആദ്യ തവണ യുദ്ധം ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അന്നത്തെ കാലഘട്ടത്തെ പോലുള്ള യുദ്ധമൊന്നും ഇന്നുമില്ല. അന്നത്തെ കാലഘട്ടത്തെ പോലുള്ള പ്രതിരോധങ്ങളല്ല ഇന്ന് കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഉപയോഗിച്ച ആയുധങ്ങളല്ല ഇന്നത്തെ ആയുധങ്ങൾ. അന്നത്തെ സമൂഹത്തെക്കാൾ ഒരുപാട് പരിഷ്കൃതമായി മനുഷ്യൻ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യ സമൂഹത്തിന് മൊത്തത്തിൽ പ്രയാസമുണ്ടാക്കുന്ന, ദുരിതം വിതയ്ക്കുന്ന സംഗതികളുണ്ടെങ്കിൽ അതുപോലെ ഇസ്ലാം ദീനിനെ പരിഹസിക്കുകയും അള്ളാഹുവിൻ്റെ ദൂതനെ പിന്നെയും ഒക്കെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന രൂപത്തിൽ ഒരുപാട് കാലഘട്ടത്തിൽ ഇന്നും ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്ന് നമുക്കതിന് ചെയ്യാൻ കഴിയുന്ന അതിൻ്റെ യഥാർത്ഥ സത്യ അവസ്ഥ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുണ്ട്. അതിന് ഒരുപാട് മീഡിയാസ് ഇന്നുണ്ട്. അത് ഒരു മാസികയിലൂടെ ഒരു കാർട്ടൂൺ വരച്ച് പ്രവാചകനെ പിന്നെ വിമർശിക്കുക അല്ലെങ്കിൽ പരിഹസിക്കുക ചെയ്യുന്നെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനുഷ്യസ്നേഹപരമായിട്ടുള്ള വീക്ഷണങ്ങളും അതുപോലെ പ്രവാചകൻ്റെ ഔന്നത്യവും അതേപോലുള്ള മാസികകൾ ഉപയോഗിച്ചുകൊണ്ട്, പത്ര മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് ഇന്ന് കാലഘട്ടത്തിൽ ചെയ്യേണ്ട വലിയൊരു ജിഹാദ് തന്നെയാണ്. അപ്പോൾ അതുപോലെ ജനങ്ങൾക്ക് മൊത്തത്തിൽ ദോഷം ചെയ്യുന്ന തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഭരണ നേതൃത്വങ്ങളൊക്കെ തിരുത്തണമെങ്കിൽ അവരെ സമാധാനപരമായ രൂപത്തിൽ ഇന്ന് മനുഷ്യ പരിഷ്കൃത സമൂഹം ചെയ്യുന്ന രൂപത്തിലുള്ള സമാധാനപരമായിട്ടുള്ള പ്രതിഷേധങ്ങളും അതുപോലുള്ള അവരുടെ സമരമാർഗങ്ങളൊക്കെ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും അവരെ ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കാൻ തീർച്ചയായിട്ടും അവരെ പ്രേരിപ്പിക്കും. ഇന്ന് കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങളും, അതായത് ഒരു എന്താ പറയുക, ഒരു സംഘർഷമോ കലാപമോ അല്ല ഉദ്ദേശിക്കുന്നത്. അവരെ ബോധ്യപ്പെടുത്താനുള്ള ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെയുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളുമൊക്കെ തീർച്ചയായിട്ടും ഇത് മനുഷ്യർമാർക്ക് മുഴുവൻ ദോഷം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നേതൃത്വങ്ങളെ അല്ലെങ്കിൽ നേതാക്കളെ മാറ്റി ചിന്തിപ്പിക്കാൻ പര്യാപ്തമാകും. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മളും ഭാഗഭാക്കാകേണ്ടതുണ്ട് എന്നൊരു സന്ദേശമാണ് ഒന്നാമതായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം ആയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടിയുണ്ട്. ഒരിക്കലും നമ്മൾ കരാർ പാലനത്തിൽ വീഴ്ച വരുത്തരുത് ശത്രുക്കളെ പോലെ. അതുപോലെ ആരെയും എവിടെ നിന്നും പുറത്താക്കാൻ നമ്മൾ, അതായത് സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കാനോ സ്വന്തം അയൽവാസികളോ ആരെങ്കിലുമൊക്കെ അവിടെ നിന്ന് പുറത്താക്കാനും നമ്മുടെ ഭാഗത്തുനിന്ന് മാറ്റാനുമൊക്കെ ഒറ്റപ്പെടുത്താനൊന്നും നമ്മൾ ഒരിക്കലും കൂട്ടുനിന്ന് പോകരുത്. ആരോടും അതിക്രമം അല്ലെങ്കിൽ അനീതി ഒന്നും നമ്മൾ ചെയ്യരുത് എന്ന് ഇതുപോലുള്ള വിഷയം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്കെതിരായിട്ടാണ് അള്ളാഹുവിൻ്റെ ദൂതൻ പ്രതിരോധം തീർത്തെങ്കിൽ അതുപോലുള്ള പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ വിഷയം, അള്ളാഹുവിനേക്കാൾ ശത്രുക്കളെ ഒരിക്കലും ഭയപ്പെടരുത് എന്നുള്ളതാണ്. അള്ളാഹുവിനേക്കാളും ഭയം മറ്റുള്ളവരെ ഒരിക്കലും വരാൻ പാടില്ല. അള്ളാഹുവിനെ മാത്രമായിരിക്കണം ഏറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പെടേണ്ടത്. അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ പിന്നെ ആരെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്ത് കാര്യങ്ങളും അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം വരുന്ന വിഷയങ്ങളാണ് എന്ന ഒരു യക്കീൻ നമുക്ക് വരേണ്ടതുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണ്. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന 5 സൗഭാഗ്യങ്ങളെക്കുറിച്ച് അള്ളാഹു ആ ആയത്തുകളായിട്ട് താഴെ പറയുന്നുണ്ട്. ഒന്ന്, നമ്മുടെ കൈകളാൽ നമ്മുടെ പ്രതിയോഗികൾ ശിക്ഷിക്കപ്പെടും, ഒന്നാമത്തെ വിഷയം. രണ്ട്, ആ പ്രതിയോഗികൾ അല്ലെങ്കിൽ ശത്രുക്കൾ നിന്ദ്യരാകും. മൂന്നാമത്, ആ വിശ്വാസികളുടെ മനം കുളിർപ്പിക്കും അള്ളാഹു. നാലാമത്തത്, വിശ്വാസികളുടെ ഹൃദയങ്ങളിലെ ക്ലേശം അള്ളാഹു ശമിപ്പിക്കും. അഞ്ചാമത്തത്, നമ്മളെ പശ്ചാത്തപിക്കാൻ നമുക്ക് അള്ളാഹു ഉദവി നൽകും. പശ്ചാത്തപിക്കും അള്ളാഹു പറയുന്ന 15-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്ന അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരുടെ പശ്ചാത്തപം സ്വീകരിക്കുന്നു, അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. അപ്പോൾ നമുക്ക് പശ്ചാത്തപിക്കാനുള്ള ഉദവിയും കൂടി ലഭിക്കും. ഈ ഒരു 5 കാര്യങ്ങൾ ഈ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടാൽ ലഭിക്കുന്നൊരു സൗഭാഗ്യമാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാട്ടെ. ഇനി മൂന്നാമത്തെ വിഷയം, അള്ളാഹു അതിനുശേഷം 17-ാമത്തെ വചനത്തിൽ തുടങ്ങിയുള്ള വചനത്തിൽ നമുക്ക് ലഭിക്കുന്ന അള്ളാഹു പള്ളി പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. പള്ളി പരിപാലിക്കുന്നവരായി മാറുക എന്നുള്ളതാണ് മൂന്നാമത്തെ സന്ദേശമായിട്ട് ഈ ആയത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. പള്ളിയുമായി ബന്ധപ്പെട്ട് പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സജീവമായിട്ട് ഇഖാമത്ത് സ്വലാത്തിൽ, അതുപോലെ അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളിലും അതിൻ്റെ നിർമ്മാണങ്ങളിലും അതിൻ്റെ കൈകാര്യങ്ങളിലും അതിൻ്റെ പരിപാലനത്തിലും എല്ലാം നമ്മൾ നമ്മുടെ പങ്ക് നിർവഹിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
ഇനി തൊട്ടടുത്ത് യഥാർത്ഥത്തിൽ പള്ളി പരിപാലിക്കാൻ അർഹത ആർക്കാണുള്ളത് എന്ന് തുടർന്നുള്ള ആ വചനത്തിൽ തന്നെ താഴെ വിവരിക്കുന്നുണ്ട്. അതിൽ നിന്നുള്ള സന്ദേശങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാലാമത്തെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആരാണ് പള്ളി പരിപാലിക്കുന്നവരേണ്ടത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉൾപ്പെടുത്തിയ വിഷയമാണ്. അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാകണം അവർ എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നാലാമത്തെ പോയിൻ്റായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരായിട്ട് നമ്മൾ മാറുക. വെറുതെ ഒരു വിശ്വാസം മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്താൻ നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് ശ്രമിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ വിഷയം, അതായത് നമസ്കാരം ജമാഅത്തായിട്ട് കൃത്യമായിട്ട് നിർവഹിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. പള്ളി പരിപാലിക്കുന്നവരുടെ ക്വാളിറ്റിയായിട്ട് അള്ളാഹു പറഞ്ഞ മറ്റൊരു വിഷയമാണത്. അതാണ് നമുക്ക് അഞ്ചാമത്തായിട്ട് നമുക്കിതിൽ നിന്ന് ഈ ആയത്തിൽ നിന്ന് പഠിക്കേണ്ടത്. ജമാഅത്ത് നമസ്കാരം കൃത്യമായിട്ട് പുരുഷന്മാർ പള്ളിയിൽ തന്നെ വെച്ച് നമസ്കരിക്കാൻ കൃത്യമായിട്ട് ശ്രമിക്കേണ്ടതുണ്ട് എന്നതാണ് അഞ്ചാമത്തെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആറാമത്തെ പോയിന്റ് സക്കാത്തുമായി ബന്ധപ്പെട്ടതാണ്. സക്കാത്തിൻ്റെ സംഘടിത ശേഖരണവും വിതരണവും പള്ളിയുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് നടത്താൻ പരമാവധി നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത പോയിന്റ് അതേ വിഷയത്തിൽ 18-ാം വചനത്തിൽ പറയുന്നത് അള്ളാഹു അല്ലാത്ത ആരെയും ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ഈ വിഷയത്തിൽ തന്നെ രണ്ടാമത്തെ പോയിന്റായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ അതും കൂടെ പള്ളികൾ പരിപാലിക്കുന്നവരുടെ ക്വാളിറ്റിയായിട്ട് അള്ളാഹു 18-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ഇനി 19-ാം വചനത്തിലെ സന്ദേശമാണ് 3 പോയിന്റായിട്ട് പറയാനുള്ളത്. ഒന്ന്, അതിൽ അള്ളാഹു പറയുന്നുണ്ട്, തീർത്ഥാടകന് കുടിക്കാൻ കൊടുക്കുന്നതും മസ്ജിദുൽ ഹറാം പരിപാലിക്കുന്നതും അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം നടത്തുകയും ചെയ്യുന്നവരുടെ പ്രവർത്തനത്തിന് തുല്യമായി നിങ്ങൾ കണക്കാക്കിയിരിക്കുകയാണോ? അവർ അള്ളാഹുവെങ്കിൽ ഒരിക്കലും ഒരുപോലെയാവില്ല. അള്ളാഹു അതിക്രമകാരിയായ ആളുകളെ സന്മാർഗത്തിലാക്കില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അത് നമുക്ക് ആദ്യം ഏഴാമത്തെ വിഷയം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട എന്താണെന്ന് മനസ്സിലാക്കാം. ഒന്ന്, അള്ളാഹു എന്താ പറയുക, തീർത്ഥാടകർക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക, അതൊരു സാമൂഹ്യക്ഷേമ പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും അത് ആ പ്രവർത്തനങ്ങളൊക്കെ നമ്മളും ഭാഗഭാക്കാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏഴാമത്തെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എട്ടാമത്തെ പോയിൻ്റായിട്ട് അതിൻ്റെ തൊട്ടടുത്ത് അള്ളാഹു പറയുന്നു, മസ്ജിദുൽ ഹറാം പരിപാലിക്കുന്നു. മസ്ജിദുൽ ഹറാം പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നമസ്കാരം, ആരാധനാ കർമ്മങ്ങളിലൊക്കെ നിർവഹിക്കുക, അത് പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ സജീവമായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതും ആരാധനാ കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് എന്താ, ദിക്റുകൾ, ദുആകൾ, പിന്നെ നമസ്കാരങ്ങൾ, ഇബാദത്തുകൾ, ഇതിലൊക്കെ മുഴുകി ജീവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അള്ളാഹു ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങളാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ് എട്ടാമത്തെ പോയിൻ്റായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒമ്പതാമത്തെ പോയിൻ്റ്, അത് തൊട്ടടുത്ത് അള്ളാഹു പറയും, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, പക്ഷേ അത് മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾ ചടഞ്ഞിരിക്കരുത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം നടത്തുകയും ചെയ്യുന്നവരെ പോലെ തുല്യമായിട്ട് നിങ്ങൾ ഇതിനെ കണക്കാക്കരുത്. അപ്പോൾ ഇത് ചെയ്തതുകൊണ്ട് മാത്രം നമ്മൾ നിഷ്ക്രിയായിരിക്കുക എന്നല്ല അള്ളാഹ് പറയുന്നത്. അതിനുശേഷം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സമരസജ്ജരാകേണ്ടത്, സമരം ചെയ്യേണ്ടതുണ്ട്. സമരം ചെയ്യുക എന്ന് പറഞ്ഞാൽ ദഅവത്ത് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ മാത്രം അള്ളാഹുവിൻ്റെ ദീനിനെ പരിഹസിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ ദീനിനെ പരിഹസിക്കുക, അല്ലെങ്കിൽ ദീൻ വിശ്വാസികളെ പീഡിപ്പിക്കുക, എല്ലാ കാലഘട്ടത്തിലും തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അന്ന് കാലഘട്ടത്ത് ഒരു രൂപത്തിൽ പ്രതിരോധിച്ചെങ്കിൽ ഇന്ന് കാലഘട്ടത്ത് അതിനെ പ്രതിരോധിക്കേണ്ടത് വേറെ ചില മാർഗങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഗാന്ധിജിയുടെയൊക്കെ പോലുള്ള പിന്നെ സമരങ്ങൾ, അതായത് അഹിംസാപരമായ രൂപത്തിലുള്ള സമരങ്ങളൊക്കെ തീർച്ചയായിട്ടും ലോകം അംഗീകരിച്ച ഒരു സമരമാർഗങ്ങളാണ്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇസ്ലാമിനെ വിശ്വാസികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ അതൊക്കെ നമുക്കും പരീക്ഷിക്കാവുന്നതാണ്, പരീക്ഷിക്കേണ്ടതാണ്. അതിൽ നിന്നൊന്നും മാറി നിൽക്കാൻ നമ്മൾ പാടില്ല എന്നുള്ള ഒരു സന്ദേശമാണ് ഒമ്പതാമത്തെ പോയിൻ്റായിട്ട് നമുക്ക് മനസ്സിലായത്. അതായത് ആരാധനാകർമ്മങ്ങളും സാമൂഹ്യക്ഷേമ പ്രവർത്തനവും മാത്രമല്ല, അള്ളാഹുവിലേക്കും മാർഗത്തിൽ സമരം ചെയ്യുന്നവരെ പോലെയും നമ്മൾ ആകേണ്ടതുണ്ട് എന്നൊരു സന്ദേശമാണ് ഒമ്പതാമത്തെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പത്താമത്തെ വിഷയമായിട്ട് അടുത്ത 24-ാമത്തെ ആയത്തിൽ അള്ളാഹു വളരെ നമ്മളെ ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള ആയത്താണത്. തീർച്ചയായിട്ടും നബിയെ പറയുക, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ പുത്രന്മാരും നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സ്വത്തുക്കളും മാന്യം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടവും നിങ്ങൾ തൃപ്തിപ്പെടുന്ന പാർപ്പിടങ്ങളും നിങ്ങൾക്ക് അള്ളാഹുവേക്കാളും അവൻ്റെ ദൂതനേക്കാളും അവൻ്റെ മാർഗത്തിലുള്ള സമരത്തെക്കാളും പ്രിയപ്പെട്ടതായിരുന്നാൽ അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ടുവരുന്നവരെ നിങ്ങൾ കാത്തിരിക്കുക. അള്ളാഹു ധിക്കാരികളായ ജനങ്ങളെ നേർവഴിയിലാക്കില്ലെന്നുള്ള ഒരു വളരെയേറെ ഹൃദയത്തിൽ തറയ്ക്കുന്ന വചനമാണിത്. തീർച്ചയായിട്ടും എല്ലാ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതിനല്ല പ്രാധാന്യം നൽകേണ്ടത്. അത് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ ദൂതൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള അള്ളാഹുവും അവൻ്റെ ദൂതനേക്കാളും അവൻ്റെ മാർഗത്തിലുള്ള സമരത്തെക്കാളും നിങ്ങൾ പ്രാധാന്യം നൽകരുതെന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹുവിൻ്റെ ദൂതൻ പറഞ്ഞ കർമ്മങ്ങളും ഇബാദത്തുകളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. അതോടൊപ്പം അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവരെ അത് ജീവിതത്തിൽ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുമുള്ള ഒരു ഈ ദീനിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രബോധന സമര പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ സജീവമായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അതിനെ നശിപ്പിക്കാനും അല്ലെങ്കിൽ അതിനെ അതിൻ്റെ വാഹകരെ പ്രയാസപ്പെടുത്താനും ശ്രമിക്കുന്നവരെ തിരുത്താനും അവർക്ക് സൽബോധനം നൽകാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലും നമ്മൾ ഭാഗവാക്കാകേണ്ടതുണ്ട് എന്ന സന്ദേശമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. അള്ളാഹു അലം, അള്ളാഹു അലം. അള്ളാഹു ശരിയാണെങ്കിൽ സ്വീകരിക്കുമാറാട്ടെ, അള്ളാഹു തെറ്റാണെങ്കിൽ ശരിയായ മാർഗത്തിലേക്ക് നമ്മളെ എത്തിച്ചേർക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.